ഹലോ മക്കളെ, അങ്ങനെ ഇന്ന് കൊണ്ട് നിങ്ങളുടെ മാത്സിൻ്റെ പരീക്ഷയും കഴിഞ്ഞു. ഇനി ഉള്ളത് ഫിസിക്സ്, കമ്പ്യൂട്ടർ സയൻസ്, ബയോളജി അല്ലേ? അപ്പോൾ ബയോളജിയിലെ കുട്ടികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ടൈമാണ് ഇന്ന്. എനിക്ക് തോന്നുന്നു പലരും സിനിമയൊക്കെ കാണാൻ പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടല്ലേ? ഏതൊക്കെയോ സിനിമകൾ പെൻഡിങ്ങിലൊക്കെ വെച്ചതൊക്കെ കാണാൻ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് ഇനിയിപ്പം ഇന്ന് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നാം തീയതിയല്ലേ പരീക്ഷ വരുന്നുള്ളൂ. നമ്മളൊന്ന് റിലാക്സ് ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇന്ന് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ അങ്ങ് റിലാക്സ്ഡ് ആയിട്ട് പോകരുത്. ഒരുപാട് ദിവസങ്ങൾ നമുക്ക് പഠിക്കാൻ കിട്ടിയാലും പ്രശ്നമാണ്. കാരണം നമ്മളിങ്ങനെ വിചാരിക്കും ഇത്ര ദിവസം ഉണ്ടല്ലോ, ആ പഠിക്കാൻ പഠിക്കാന്ന് പറഞ്ഞ് മാറ്റി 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 വെക്കുമ്പോഴാണ് നമുക്കെല്ലാം കൂടി പ്രശ്നം വരുന്നത്. പക്ഷെ അങ്ങനെ ആവരുത്. നമ്മൾ മെല്ലെ, അതായത് സിമ്പിളായിട്ടുള്ള ചാപ്റ്റേഴ്സിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ചാപ്റ്റേഴ്സിൽ നിന്നും പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ട്രാക്കിലേക്ക് കയറാം. ആദ്യം തന്നെ അറിയാത്തൊരു ചാപ്റ്റർ എടുത്ത് വെച്ച് അല്ലെങ്കിൽ ഭയങ്കര ടഫായിട്ടൊരു ചാപ്റ്റർ എടുത്ത് വെച്ച് പഠിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് വരുന്നത്. സോ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ ചെറിയ ചെറിയ ചാപ്റ്റേഴ്സ് വേഗം വേഗം തീർത്ത് കഴിഞ്ഞാൽ ആ നമ്മൾ ഇത്രയും സബ് ചാപ്റ്റേഴ്സ് തീർത്തു, അപ്പോൾ ഇനി ബാക്കിയും കൂടെ തീർക്കാനുള്ളൊരു എനർജി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അതാണ് ഒരു സൈക്കോളജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി കമ്പ്യൂട്ടർ സയൻസിൻ്റെ കുട്ടികളെ സംബന്ധിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കും നമുക്കൊരു ദിവസമല്ലേ ഉള്ളൂ ഫിസിക്സ് പഠിക്കാനെന്ന്. അല്ലല്ലോ, നമുക്ക് ഇന്ന് മുതലുണ്ടല്ലോ സമയം, ഫിസിക്സ് പഠിക്കാൻ സമയമുണ്ട്. അപ്പോൾ ഫിസിക്സും കമ്പ്യൂട്ടർ സയൻസും നിങ്ങൾ ബാലൻസ് ചെയ്ത് പഠിച്ചുകൊണ്ട് പോവുക. അപ്പം ഞാനിപ്പോൾ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ഇത് പഠിക്കുക അങ്ങനെയല്ല ഞാൻ എൻ്റെ സ്റ്റഡി പ്ലാൻ ഇട്ടിരിക്കുന്നത്. ചിലപ്പോൾ കുറേ കുട്ടികൾക്ക് അതായിരിക്കും യൂസ്ഫുൾ ആവുക. അഞ്ചര മുതൽ ഏഴ് മണി വരെ, ഏഴ് മുതൽ എട്ടര വരെ, അങ്ങനെയുള്ള സമയം ഞാൻ വെക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പഠിക്കുന്നത്. ചിലർ ഒത്തിരി രാത്രി ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, ചിലർ ഏർലി രാത്രി നേരത്തെ കിടന്നുറങ്ങിയിട്ട് ഏർലി മോർണിംഗ് എണീറ്റിരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പം നമ്മൾ അങ്ങനെ ഒരു ടൈം ഞാൻ സെറ്റ് ചെയ്യുമ്പം എനിക്കതൊരു യൂസ്ഫുള്ളായിട്ട് തോന്നാറില്ല. ഇപ്പം മിസ്സിൻ്റെ ഓഫ്ലൈൻ കുട്ടികൾക്കാണെങ്കിലും മിസ് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി കൊടുക്കുമ്പം ഞാൻ അവരോട് ചോദിക്കും. ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ സമയത്തിരുന്ന് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ എത്ര മണിക്കൂർ കൊണ്ട് എത്ര ചാപ്റ്റർ തീർക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് അവർ സ്വന്തമായിട്ടൊരു ടൈം സെറ്റ് ചെയ്ത് റെഡിയാക്കും. അപ്പോൾ അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ഇത്ര മണിക്കൂർ എടുത്തൊരു ചാപ്റ്റർ തീർക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരും. ആ എത്ര മണിക്കൂർ എന്നുള്ളത് ഏത് സമയം മുതൽ ഏത് സമയം വരെയാണ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പം ഞാൻ മിസ്സിങ്ങനെ മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ്, നൈറ്റ് അങ്ങനെയാണ് ഞാൻ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ അതനുസരിച്ച് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഈ ടൈം ടേബിളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് പത്തൊമ്പതാം തീയതി ഓടുകൂടി എല്ലാ ചാപ്റ്റേഴ്സും തീരുന്നത് പോലെ ആണ് ഈ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം കമ്പ്യൂട്ടർ സയൻസിൻ്റെ കുട്ടികളെയും കൂടെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാർച്ച് പത്തൊമ്പതാം തീയതി കൂടി നിങ്ങൾക്ക് ബയോളജി കുട്ടികൾക്ക് അങ്ങനെ പെട്ടെന്ന് പഠിച്ച് തീർക്കണ്ട, കുഴപ്പമില്ല. നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി പഠിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മാർച്ച് പത്തൊമ്പതാം തീയതിയോടുകൂടി എല്ലാ സബ് ചാപ്റ്റേഴ്സും പഠിച്ചു തീർത്ത് കഴിഞ്ഞാൽ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് മൂന്ന് ദിവസമാണ് ബയോളജിയിലെ കുട്ടികൾക്ക് കിട്ടുന്നത്. എന്തിനു വേണ്ടിയിട്ട്? റിവൈസ് ചെയ്യാനും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് നോക്കാനും ന്യൂമറിക്കൽസ് ചെയ്ത് നോക്കാനും കിട്ടുന്നത് അല്ലേ? അപ്പോൾ മാർച്ച് പത്തൊമ്പത് എന്നുള്ളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് നമ്മൾ പഠിക്കാൻ തുടങ്ങുക. അല്ലാണ്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി രാത്രി വരെ പഠിക്കുക എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിരുന്നാൽ എന്തൊക്കെയാണെങ്കിലും നമ്മളത് എന്താ പറയുക, വിട്ടുപോകും. കാരണം നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്കിതിനിടയിൽ എന്തെങ്കിലും ഒരു അസൗകര്യം വരാം. ഈ ടൈം ടേബിൾ ചിലപ്പോൾ ഒരു ദിവസം നമുക്ക് മാറിപ്പോകാം. ഇതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതേപോലെ തന്നെ നമുക്ക് ഫോളോ ചെയ്യാൻ, നിങ്ങൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കൊരു പനി വന്നു അല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസൗകര്യം വന്നു, ഓക്കെ, അപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായി നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നു, അങ്ങനെയൊക്കെയുള്ള കേസസ് വരുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഈ ചിലപ്പോൾ ഈ പഠിക്കാൻ അതേപോലെ ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂറൊന്നും പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു പെൻഡിങ് ഒക്കെ വെക്കാൻ വേണ്ടി നമ്മൾ രണ്ട് മൂന്ന് ദിവസം റിസർവിൽ വെക്കണ്ടേ? യെസ്, ആ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ റിസർവാണ് മിസ്സ് പത്തൊമ്പതാം തീയതിക്ക് ശേഷമുള്ള ദിവസങ്ങൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ വിചാരിക്കുമ്പോൾ ഇത്ര ടൈറ്റായിട്ട് എങ്ങനെയാണ് പഠിക്കുക എന്നുള്ളത്, പക്ഷെ ഒന്നുമില്ല, നല്ലോണം നിങ്ങൾക്ക് സമയമെടുത്ത് തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരു ടൈം ടേബിളാണ് മിസ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളതനുസരിച്ച് ഫോളോ ചെയ്താൽ ഫിസിക്സ് നമുക്ക് നന്നായി തന്നെ പഠിച്ചു തീർക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പം പതിനാലാം തീയതി നിങ്ങൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. നിങ്ങൾ ചിലപ്പോൾ നല്ല ടയേർഡായിരിക്കും. ടയേർഡായിരിക്കും എന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം മാത്സിൻ്റെ പരീക്ഷ കൂടെ ആകുമ്പോൾ നിങ്ങൾ ഒരുപാട് സമയമെടുത്ത് പഠിച്ചിട്ടുണ്ടാവും, ഉറക്കമില്ലാണ്ടൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അതൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നൊരൊറ്റ ചാപ്റ്ററേ വെച്ചിട്ടുള്ളൂ. കാരണം ഇന്ന് പഠിക്കേണ്ട, നാളെ മുതൽ തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് നീണ്ടുപോകും. അപ്പോൾ നമ്മളൊന്ന് തുടങ്ങി വെക്കുക. അപ്പോൾ തുടങ്ങി വെക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണ്, ഫിസിക്സിൻ്റെ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് ഒരു പേപ്പർ എടുത്തിട്ട് എഴുതി വെക്കുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഒരു പേപ്പർ എടുക്കുക, ഫിസിക്സിൻ്റെ ചാപ്റ്റേഴ്സ് ഓർഡറിൽ എഴുതി വെക്കുക. First chapter units and measurements, straight line, plane, laws of motion, work energy, then gravitation, rotational motion, gravitation, solids, fluids, thermal properties, thermodynamics, kinetic theory, oscillations, waves. പതിനാല് ചാപ്റ്റർ. ഫസ്റ്റ് ചാപ്റ്റർ ഉണ്ട് ഫിസിക്കൽ വേൾഡ് എന്ന് പറയുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് അറിയാം, എപ്പോഴും ചോദിക്കുന്നത് ബേസിക് ഫോഴ്സസ് ഇൻ നേച്ചർ മാത്രമേ ചോദിക്കാറുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളൊരു പേപ്പർ എടുത്തോ, ഇപ്പം തന്നെ എടുത്തോ, മിസ് പറയുമ്പോൾ തന്നെ എടുത്തോളൂ. ഒരു പേപ്പർ എടുക്കുക, ചാപ്റ്റേഴ്സിൻ്റെ പേര് എഴുതി വെക്കുക, വെച്ചോ. ഓക്കെ, എന്നിട്ട് ഇന്നിപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സാണ്. എന്താണേലും യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് നമ്മൾ കുറേ പ്രാവശ്യം സ്കൂളിൽ തന്നെ പരീക്ഷ എഴുതിയിട്ടുണ്ടാവും അല്ലേ? ഫസ്റ്റ് ചാപ്റ്റർ ആയതുകൊണ്ട് നമ്മൾ നന്നായി തന്നെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്തുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്, ഡയമെൻഷണൽ ഫോർമുലയും അതിൻ്റെ ആപ്ലിക്കേഷൻസും. ഓക്കെ, അപ്പോൾ അതെങ്കിലും ഇന്നൊന്ന് പഠിച്ചു വെക്കുക. ഏതൊക്കെ ആപ്ലിക്കേഷൻസ് ആണ്? To check the correctness of the ഇക്വേഷനും to derive the relation among physical quantities. ഈ രണ്ട് ആപ്ലിക്കേഷൻസ് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ഇതിലുള്ളൂ. അത് ഏത് സമയമാണോ പഠിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, പക്ഷേ ഇന്ന് പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, ഇനി നാളെ നാളെ ആകുമ്പോഴും നമ്മൾക്ക് വീണ്ടും ഒരു ക്ഷീണമായിരിക്കും. നാളെ രാവിലെ എണീക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും മാക്സിമം മാക്സിമം ഒരു ഏഴ് മണി, അതിനപ്പുറം ഉറങ്ങാൻ നിൽക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ മാർച്ച് പതിനഞ്ചാം തീയതി നിങ്ങൾക്കറിയാം എപ്പോഴും എല്ലാവർക്കും പരീ പ്രശ്നമുള്ളത് ഫിസിക്സ് ആണല്ലോ അല്ലേ? അതുകൊണ്ടാണ് രാവിലെ ഒരു രണ്ട് മണിക്കൂർ. അപ്പോൾ നമ്മൾ സ്ലോലി ചെറിയ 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 ചാപ്റ്റേഴ്സ് തീർക്കാൻ പോവാണേ. രാവിലെ ഒരു രണ്ട് മണിക്കൂർ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സോളിഡ്സ് പഠിക്കുക. രണ്ട് മണിക്കൂർ മതിയോ? തീർച്ചയായിട്ടും മതി. രണ്ടേ രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് സോളിഡ്സ് നിഷ്പ്രയാസം പഠിച്ചു തീർക്കാൻ കഴിയും. അപ്പം നമ്മൾ ഈ ചാപ്റ്റേഴ്സിൻ്റെ പേര് എഴുതി വെക്കാൻ മിസ് പറഞ്ഞില്ലേ ഒരു പേപ്പറിൽ, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും നോട്ട്സ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. എല്ലാ ചാപ്റ്റേഴ്സിൻ്റെ നോട്ട്സ് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ടുള്ള ഡിലീറ്റഡ് ടോപ്പിക്സ് ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള നോട്ട്സ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. അഥവാ നോട്ട്സ് ഇല്ലാത്തവരാണെങ്കിൽ നമുക്കൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട് പ്ലസ് വണ്ണിൻ്റെ. അതിനകത്ത് മിസ് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടു പ്ലസ് വണ്ണിൻ്റെ രണ്ട് ടെക്സ്റ്റിൻ്റെയും നല്ല ക്ലിയർ ആയിട്ടുള്ള നോട്ട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ആ ടെലഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് മിസ്സിൻ്റെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് നിങ്ങൾ നോക്കിയിട്ട് അതിനകത്തേക്ക് ജോയിൻ ചെയ്യുക. ഇനി അതിനകത്ത് കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക, മിസ്സിൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ ചോദിക്കുക, നോട്ട്സ് അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ മോർണിംഗ് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ സോളിഡ്സ് പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾ തൽക്കാലം ആദ്യം തിയറി മാത്രം പഠിക്കുക, ബാക്കി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ പിന്നെ ചെയ്യാമല്ലോ. ആഫ്റ്റർനൂൺ ഒരു രണ്ട് മണിക്കൂർ. ആഫ്റ്റർനൂൺ എന്നൊക്കെ പറയുമ്പോൾ നല്ല ഉറക്കം വരുന്ന സമയമാണ്. ആഫ്റ്റർനൂൺ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപേ ആണ് ആഫ്റ്റർനൂൺ ഉദ്ദേശിച്ചത്. മോർണിംഗ് എന്ന് പറയുമ്പോൾ രാവിലെ ഒരു പത്ത് മണിയോട് കൂടി പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് ഈ മോർണിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. Okay, morning means before ten o'clock. Afternoon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണിക്കും ഒരു മണി ഒന്നര രണ്ട് മണിക്കും ഇടയ്ക്കുള്ള സമയമാണ് ആഫ്റ്റർനൂൺ. ആഫ്റ്റർനൂൺ രണ്ടര രണ്ട് മണിക്കൂറുണ്ട് സ്ട്രേറ്റ് ലൈൻ പഠിച്ചു തീർത്തൂടെ. അത് മെയിനായിട്ട് എന്താ പഠിക്കാനുള്ളത്? ഇക്വേഷൻസ് ഓഫ് മോഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കുറച്ച് ന്യൂമറിക്കൽസ്. അപ്പോൾ ന്യൂമറിക്കൽസൊക്കെ നിങ്ങൾ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ന്യൂമറിക്കൽസിൻ്റെ വീഡിയോ ഇടുമ്പോൾ അന്നേരം ചെയ്യുക. ഈ പഠിക്കുമ്പോൾ നമ്മൾ ആ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും ആ ചാപ്റ്ററിൽ നിന്ന് എന്തൊക്കെയാണ് ഇക്വേഷൻസ് പഠിക്കാനുള്ളത് എന്നത് വേറൊരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. ഓരോ ചാപ്റ്ററിനകത്തുനിന്നും വരുന്ന ഇക്വേഷൻസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. സ്വന്തം ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പഠിക്കാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വരും, നമ്മളായിട്ട് പഠിക്കുകയാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇക്വേഷൻസ് ഓഫ് മോഷൻ അത് പഠിച്ചു. അത് കഴിഞ്ഞാൽ ഈവനിങ്. ഈവനിങ് എന്ന് മിസ് ഉദ്ദേശിക്കുന്നത് ഭക്ഷണമൊക്കെ കഴിച്ച് നിങ്ങൾ കുറച്ചൊന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ പഠിക്കാൻ തുടങ്ങുക. നാല് മണി മുതൽ വിള നമ്മൾ എന്താണ് പ്രെയർ ടൈമിന് മുന്നേ ആയിട്ട്, ഞാൻ വിളക്ക് വെക്കുന്നതെന്ന് ഉദ്ദേശിച്ചത്, പക്ഷെ ഞാൻ പ്രെയർ ടൈമിന് മുന്നേ അല്ലേ, നിങ്ങൾക്കൊരു പ്രെയർ ടൈം ഉണ്ടാവും, ആറര ആറേ മുക്കാൽ ടൈമിന് ഒരു പ്രെയർ ടൈം ഉണ്ടാവും. അതിന് മുന്നെയാണ് ഈ ഈവനിങ് എന്ന് ഉദ്ദേശിക്കുന്നത്. അത് ഒരു രണ്ട് മണിക്കൂർ എടുക്കുക മതി, രണ്ട് മണിക്കൂർ മതി ഓസിലേഷൻസ് പഠിക്കാനായിട്ട്. ഇനി ഓരോ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പഠിക്കാനുള്ള വീഡിയോ നമുക്ക് ഇന്ന് തന്നെ മിസ് അപ്ലോഡ് ചെയ്യും. മിസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ മോഡൽ എക്സാമിൻ്റെ സമയത്ത്. എന്നാലും ഒന്നുകിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നും കൂടെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിൻ്റെ വീഡിയോ എന്താണെന്നുള്ളത് തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ മാർച്ച് പതിനഞ്ചാം തീയതി നാളെയും കൂടെ ആയപ്പോൾ എന്തൊക്കെ പഠിച്ചു നോക്കൂ. യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് തീർത്തു, സോളിഡ്സ് തീർത്തു, സ്ട്രെയിറ്റ് ലൈൻ തീർത്തു, ഓസിലേഷൻസ് നിർത്തുക കണ്ടോ, ഇപ്പം തന്നെ നാല് പാഠം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ നാല് പാഠമൊക്കെ നാളെ കൊണ്ട് കഴിയുമോ? തീർച്ചയായിട്ടും കഴിയും. കാരണം നമ്മളിത് ഇപ്പോൾ ഈവനിങ് എന്ന് പറയുമ്പോൾ ഒരു ഏഴ് മണി വരെയുള്ള സമയമാണ് ഉദ്ദേശിച്ചത്. ഇനി ഇതിൽ തീർന്നില്ല എന്ന് വിചാരിക്കുക, രാത്രി കുറച്ചും കൂടെ സമയമുണ്ടല്ലോ, ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കാമല്ലോ. നാളെയൊക്കെ നിങ്ങൾക്ക് മറ്റന്നാളൊന്നും എക്സാം ഇല്ലാത്തതിൻ്റെ തലേദിവസമൊക്കെ നിങ്ങളൊരു പന്ത്രണ്ട് മണി ഒരു മണി വരെ ഒന്നും പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു മണി ഒരു മണിയെന്നൊക്കെ പറയുന്നത് ഇപ്പം നമ്മൾ മലയാളികളെ സംബന്ധിച്ച് പകല് പോലെ തന്നെയാണല്ലേ. നമ്മളിപ്പോൾ ഒരു മണിക്ക് പുറത്തിറങ്ങിയാലും ഒക്കെ ഫുള്ള് റോഡിലൊക്കെ ആൾക്കാരാണ്. അതുകൊണ്ട് പണ്ടൊക്കെയാണ് പത്ത് മണിയോടുകൂടി എല്ലാം കഴിഞ്ഞു ക്ലോസ്ഡ് എന്ന്. പക്ഷെ ഇപ്പം നമുക്ക് അതുപോലെ തന്നെ പഠിക്കുന്നതും ഒരു മണി വരെയൊക്കെ പഠിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ പഠിച്ച് തീർത്തിട്ടില്ലെങ്കിൽ അത് അങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇനി കമ്പ്യൂട്ടർ സയൻസിൻ്റെ കുട്ടികൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള സമയം നിങ്ങളിപ്പോൾ ഫിസിക്സ് ഇവിടം കൊണ്ട് പഠിച്ചു കഴിഞ്ഞിട്ടില്ല, സമയം കഴിഞ്ഞിട്ടില്ല, നിങ്ങളിത് പഠിച്ച് തീർത്തിട്ടില്ല, എന്താണോ തീർത്തത് അത് അവിടെ നിർത്തിയേക്കുക. ആ അടുത്ത ടൈം ടേബിളിലേക്ക് ഇപ്പം മോർണിംഗ് നിങ്ങൾ രണ്ട് മണിക്കൂർ സോളിഡ്സ് പഠിക്കാൻ വെച്ചു, പക്ഷേ സോളിഡ്സ് നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല, അതവിടെ നിർത്തിയേക്കുക. പിന്നെ നമ്മൾ ആ സോളിഡ്സിലേക്ക് എടുക്കരുത്. നിങ്ങൾ അടുത്തത് എടുക്കേണ്ടത് പിന്നെ സ്ട്രെയിറ്റ് ലൈനിലേക്കാണ് പോകേണ്ടത്. ആ പെൻഡിങ് വന്ന ടോപ്പിക്ക് അല്ലെങ്കിൽ ചാപ്റ്റർ അത് അവിടെ നിർത്തിയേക്കണം കേട്ടോ. മറ്റേതിലേക്ക് അത് ഡിസ്റ്റർബ്ഡ് ആവരുത്. ഇനി ഈവനിങ് ശേഷമുള്ള ഈ സമയം കമ്പ്യൂട്ടർ സയൻസിൻ്റെ കുട്ടികൾ എന്ത് ചെയ്യുക, ഇവിടെ സി എസ് പഠിക്കാനായിട്ട് ഉപയോഗിക്കുക. മനസ്സിലായോ? ഓക്കെ. ഇനി ബാക്കിയുള്ള ബയോളജി സ്റ്റുഡൻസ് അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇതുവെല്ലാം എല്ലാം പഠിച്ചു കഴിഞ്ഞു, ആ രാത്രിയുള്ള സമയം നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാനോ അല്ലെങ്കിൽ ന്യൂമറിക്കൽസ് ചെയ്ത് നോക്കാനോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു, നാല് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞല്ലേ. ഇനി അടുത്തത് നമ്മൾ മാർച്ച് പതിനാറ് മാർച്ച് പതിനാറാം തീയതിയുള്ള ടൈം ടേബിൾ എന്താണെന്ന് നോക്കാം. മാർച്ച് പതിനാറാം തീയതി രാവിലെ അപ്പോൾ നമ്മൾ ഒരു ട്രാക്കിലേക്ക് കയറി അല്ലേ. അപ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് വന്നു, നാല് ചാപ്റ്റർ തീർത്തു, ഇനി എനിക്ക് പത്ത് ചാപ്റ്ററും കൂടെ പഠിക്കാനുള്ളൂ. അപ്പോൾ മാർച്ച് പതിനാറാം തീയതി നമ്മൾ മെല്ലെ എന്ത് ചെയ്യുക, അടുത്ത ഒരു ചാപ്റ്റർ, അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് മോഷൻ ഇൻ എ പ്ലെയിൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അതിനകത്തുള്ള ഡെറിവേഷൻസും ക്വസ്റ്റ്യൻസും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ്. അപ്പോൾ രാവിലെ നമ്മൾ എന്ത് ചെയ്തു, ഒരു രണ്ട് മണിക്കൂർ പ്ലെയിൻ പഠിച്ചു. അപ്പോൾ പ്ലെയിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഒറ്റയടിക്ക് നമുക്കിന്ന് പഠിക്കൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ രാവിലെ രണ്ട് മണിക്കൂർ പ്ലെയിൻ പഠിച്ചു. അത് കഴിഞ്ഞ് നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക. അപ്പോൾ ആ റിലാക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പാട്ട് കേൾക്കുക. പക്ഷേ ഈ ഗെയിംസിലേക്കോ ഫോണിലേക്കോ നിങ്ങൾ കൈ കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ എടുത്ത് നോക്കിക്കഴിയുമ്പം നിങ്ങൾ എന്ത് ചെയ്യും, ആ നമുക്ക് പെട്ടെന്ന് ഗെയിംസ് കളിക്കാനൊക്കെ തോന്നും, അല്ലെങ്കിൽ ലാപ്ടോപ്പ് എടുത്ത് വെച്ചിട്ട് ഗെയിംസ് കളിക്കാൻ തോന്നും. അങ്ങനത്തൊക്കെ നമ്മൾ നമ്മുടെ മൈൻഡിനെ ഡിസ്റ്റർബ്ഡ് ആവുന്നതിലേക്ക് പോവരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നുകിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ റെസ്റ്റ് ചെയ്യണം, ഒരു ഒരു അരമണിക്കൂർ ഉറങ്ങണം, ഒരു നാപ്പ് എടുക്കുക എന്ന് പറയില്ലേ, ഒരു പവർ നാപ്പ് എടുക്കുക, ഒരു നാപ്പ് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്തെങ്കിലും ഇഷ്ടമുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലേക്ക് പോകാണ്ട് മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഒന്ന് ഒന്ന് നടന്നിട്ടൊക്കെ വരിക. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്ന് എനർജി കിട്ടി, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ, അതായത് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്ലെയിൻ തീർക്കും എന്നുള്ള വാശിയോട് കൂടി വേണം നമ്മൾ പിറ്റേ ദിവസം. അപ്പോൾ നമ്മൾ തലേദിവസം രാത്രി കിടക്കുമ്പോൾ തന്നെ നോക്കുക, പിറ്റേ ദിവസം നമ്മൾ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അതിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടേ നമ്മൾ ഉറങ്ങാൻ പോകാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ. ആ ഓക്കെ, എന്നാ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? പ്ലെയിൻ പഠിക്കണം, വർക്ക് എനർജി പവർ പഠിക്കണം, അപ്പോൾ നമ്മൾ റൊട്ടേഷൻ മോഷൻ പഠിക്കണം, അപ്പോൾ അതിൻ്റെ നോട്ട്സൊക്കെ എൻ്റെ കയ്യിലുണ്ടോ, എല്ലാം കറക്റ്റായിട്ടുണ്ടോ, എല്ലാം റെഡിയാക്കി ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഉറങ്ങാൻ പോവുക. ഓക്കെ, അതാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ മാർച്ച് ഒരു ഉച്ചയോടുകൂടി തന്നെ നമ്മൾ പ്ലെയിന് പഠിച്ച് തീർത്തു അല്ലേ, പതിനാറാം തീയതി. അത് കഴിഞ്ഞ് ഈവനിങ്, ഈവനിങ് എന്ന് പറഞ്ഞാൽ മിസ്സ് പറഞ്ഞല്ലോ വൈകുന്നേരം ഒരു നാല് മണി മുതൽ ആറര വരെയുള്ളൊരു സമയമാണ് ഈവനിങ് എന്ന് ഉദ്ദേശിക്കുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് പഠിക്കണം? വർക്ക് എനർജി പവർ പഠിക്കുക. ഓക്കെ, വർക്ക് എനർജി പവറിന് രണ്ടര മണിക്കൂർ ധാരാളം മതി. അതിനകത്തുനിന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിനകത്ത് ഉണ്ട് കേട്ടോ. രാത്രി ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം രണ്ട് മണിക്കൂറിൻ്റെ ആവശ്യമേ ഉള്ളൂ റൊട്ടേഷണൽ മോഷൻ പഠിക്കാനായിട്ട്. ഒരു കുഞ്ഞ് ചാപ്റ്ററാണ് റൊട്ടേഷൻ മോഷൻ. അത് ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് മാത്രം പഠിച്ചാൽ തന്നെ നമുക്ക് റൊട്ടേഷണൽ മോഷൻ നല്ല സെറ്റായിട്ട് പഠിച്ച് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പം അത്രയാണ് നമ്മുടെ റൊട്ടേഷണൽ മോഷൻ്റെ സംഭവം. അപ്പം നമ്മൾ നോക്കുക, മാർച്ച് പതിനാറാം തീയതി നമ്മൾ എന്തൊക്കെ തീർത്തു നോക്കിയേ, പ്ലെയിൻ തീർത്തു, വർക്ക് എനർജി പവർ തീർത്തു, റൊട്ടേഷണൽ മോഷൻ തീർത്തു. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നാല് ചാപ്റ്റർ തീർത്തു, ഇന്ന് അഞ്ച് ആറ് ഏഴ് ഏഴ് പാഠം നമ്മളിപ്പം തീർത്ത് കഴിഞ്ഞു അല്ലേ. ഇനി ഏഴ് പാഠം കൂടിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇനി കമ്പ്യൂട്ടർ സയൻസിൻ്റെ കുട്ടികൾ ചോദിക്കും, ഇതിനകത്ത് ഇനി എവിടെയാണ് പഠിക്കാൻ സമയമുള്ളത്? ഇതിനകത്ത് ഇപ്പം നിങ്ങൾ റൊട്ടേഷണൽ മോഷൻ നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, പഠിക്കാൻ അത്ര പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ റൊട്ടേഷണൽ മോഷൻ്റെ ഈ ഒരു സമയം അവിടെ അവിടെ മാറ്റി വെച്ചിട്ട് ആ സമയത്ത് നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചോളുക. ഓക്കെ, അപ്പോൾ അടുത്തത് മാർച്ച് പതിനേഴ് രാവിലെ തന്നെ നമ്മൾ ആ മിസ് എപ്പോഴും രാവിലെ കുറച്ച് ടഫായിട്ടുള്ള ചാപ്റ്റേഴ്സ് വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷായിട്ട് എണീക്കുന്നത് രാവിലെ അല്ലേ. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ പഠിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു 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 സുഖം കിട്ടും, ആ പഠിച്ച് തീർക്കുമ്പോൾ ഉള്ളൊരു എനർജി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ മൂന്ന് മണിക്കൂറാണ് ഞാൻ ഫ്ലൂയിഡ്സ് പഠിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. പക്ഷേ ഒറ്റയടിക്ക് ഫ്ലൂയിഡ്സ് പഠിച്ച് തീർക്കണ്ട, നിങ്ങൾക്ക് കുറേ ഡെറിവേഷൻസ് ഉണ്ട്. അപ്പോൾ എഴുതി പഠിക്കുമ്പോഴൊക്കെ കുറച്ച് സമയം എടുത്ത് പഠിക്കും. ഫ്ലൂയിഡ്സ് എഴുതി തന്നെ പഠിക്കണം, ഡെറിവേഷൻസ് ഒക്കെയാണുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ ആഫ്റ്റർനൂൺ ഒരു ആഫ്റ്റർനൂൺ മിസ് പിന്നെ പിന്നെ എടുത്ത് പറയുകയാണെ, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആണ് കേട്ടോ, ലഞ്ചിന് മുന്നെയാണ് ഒന്നര മണിക്കൂർ നമ്മൾ കൈനറ്റിക് തിയറി പഠിക്കാൻ വേണ്ടി വെക്കുക. കൈനറ്റിക് തിയറി ഒന്നര ഒന്നര മണിക്കൂറിന് തന്നെ ആവശ്യമില്ല, എന്നാലും ഞാൻ ഒന്നര മണിക്കൂർ വെക്കുകയാണെന്ന് നിങ്ങൾ റിലാക്സ് ചെയ്ത്, കാരണം ഈ ഫ്ലൂയിഡ്സ് ഒക്കെ പഠിച്ച് കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എന്താണെന്നറിയോ, നമുക്കിങ്ങനെ ഒരു ഉറക്കത്തിൻ്റെ ഒരു മൂഡ് വരുന്ന സമയമാണ് അല്ലേ. പ്രത്യേകിച്ച് വീട്ടിൽ ആരും ആരും ഇല്ലെങ്കിലും പറയേണ്ട ആവശ്യമില്ല, നമ്മളിങ്ങനെ ഉറങ്ങാനുള്ളൊരു മൂഡായിരിക്കും. അപ്പോൾ കൈനറ്റിക് തിയറി ആ സമയത്ത് പഠിക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഏറ്റവും സിമ്പിൾ ചാപ്റ്ററാണ്, രണ്ട് മാർക്കിൻ്റെ വെയിറ്റേജേ ഉള്ളൂ. എങ്കിലും ഇപ്പോൾ പ്ലസ് ടു എഴുതിയ മക്കൾ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ അവരുടെ ബോർഡ് എക്സാമിന് നാല് മാർക്കിനാണ് കൈനറ്റിക് തിയറിയിൽ നിന്നും ചോദ്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൈനറ്റിക് തിയറി അത്ര അങ്ങനെ നിസ്സാരക്കാരനാണെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഒഴിവാക്കി വിടരുത്, പഠിക്കണം. പക്ഷെ നിങ്ങളൊന്ന് കൂളായിട്ടൊന്ന് റിലാക്സ് ചെയ്ത് പഠിക്കാൻ പറ്റും കൈനറ്റിക് തിയറി കേട്ടോ. ഓക്കെ, ഇനി ഈവനിങ് ഈവനിങ് ഒന്നര മണിക്കൂർ. അപ്പോൾ നമ്മൾ രാവിലെ മൂന്ന് മണിക്കൂറേ ഫ്ലൂയിഡ്സ് പഠിച്ചിട്ടുള്ളൂ, അതിൻ്റെ ബാക്കി അവിടെ കിടക്കുവാണ്. ആ കിടക്കുന്ന ഭാഗം നമ്മൾ ഈവനിങ്ങിൽ പ്രെയർ ടൈമിന് മുന്നേ ആയിട്ട് ഫ്ലൂയിഡ്സ് അങ്ങ് പഠിച്ചു തീർക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും. കാരണം എല്ലാവർക്കും എനിക്കറിയാം ഫ്ലൂയിഡ്സ് ആണ് ഭയങ്കര, എത്ര പഠിച്ചാലും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ഫ്ലൂയിഡ്സ് ആണ്. അപ്പോൾ അതാണ് ഞാൻ ആ മിഡിലേക്കൊന്ന് വെച്ചത് ഫ്ലൂയിഡ്സ് പഠിക്കാനായിട്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും പരീക്ഷയുടെ തലേദിവസമൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് വിട്ടാൽ മതിയാവും കേട്ടോ. അപ്പം എഴുതി തന്നെ പഠിക്കണേ ഫ്ലൂയിഡ്സ്. പിന്നെ രാത്രി തെർമൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ് തെർമൽ പ്രോപ്പർട്ടീസ്. അതിനകത്ത് എപ്പോഴും ചെറിയ ചെറിയ ഒന്ന് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുക. എന്ന് വെച്ചാൽ വെയിറ്റേജ് ഉണ്ടെങ്കിലും ഒന്ന് ഓരോരോ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെയാണ് എപ്പോഴും ചോദിക്കുക. കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും തെർമൽ പ്രോപ്പർട്ടീസിൽ നിന്ന് വരുന്നതെങ്കിലും അതിനകത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ന്യൂമറിക്കലും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആണ് തെർമൽ പ്രോപ്പർട്ടീസ്. പക്ഷേ രണ്ട് മണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ. അതിനകത്തുനിന്നും ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻസ് ഉണ്ട്. മിസ് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അതിനകത്തുള്ള ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻസ് നമ്മളൊരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മളിതൊക്കെ സ്വന്തം ചെയ്യുന്നത് നമ്മളെ സെൽഫായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യുന്നതിന് ഭയങ്കര യൂസ്ഫുള്ളാണ്. നിങ്ങൾ സ്വയം ആ ഞാൻ എന്തൊക്കെയാണ് എനിക്കിതൊക്കെ ചെയ്യുമ്പം എല്ലാം നമ്മളിങ്ങനെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. നമ്മളും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര നിങ്ങൾക്ക് നിങ്ങളൊരു സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ പരീക്ഷയുടെ തലേദിവസം നിങ്ങൾക്കത് പഠിച്ചു നോക്കാനും റിവൈസ് ചെയ്യാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും അത്. ഓക്കെ, അടുത്തത് മോർണിംഗ്, അപ്പോൾ നൈറ്റ് അത് കഴിഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ എന്തൊക്കെ അന്ന് പഠിച്ചു നോക്കൂ. പതിനേഴാം തീയതി ഫ്ലൂയിഡ്സ് പഠിച്ചു തീർത്തു, തെർമൽ പ്രോപ്പർട്ടീസ് തീർത്തു, കൈനറ്റിക് തിയറി തീർത്തു. അപ്പോൾ ഏഴ് ചാപ്റ്റർ ഓൾറെഡി പഠിച്ചിരുന്നു. എട്ട് ഒമ്പത് പത്ത് പത്ത് പാഠം പഠിച്ചു തീർത്തു. ഇനിയുള്ളത് നാല് ചാപ്റ്റേഴ്സാണ്, പക്ഷേ എളുപ്പമുള്ള ചാപ്റ്റേഴ്സാണ്. പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി രാവിലെ ഒരു മൂന്ന് മണിക്കൂർ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ലോസ് ഓഫ് മോഷൻ തീർക്കാൻ പറ്റും. എളുപ്പമുള്ളൊരു പാഠമാണ് ലോസ് ഓഫ് മോഷൻ. അതിനകത്ത് ബാങ്കിങ് ഓഫ് റോഡ്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷൻസിൽ വരുന്നത്. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ഉണ്ടാക്കാൻ ലോസ് ഓഫ് മോഷൻ തീർക്കാൻ പറ്റും കേട്ടോ. ഇനി ആഫ്റ്റർനൂൺ ഒരു രണ്ട് മണിക്കൂറാണുള്ളത് ഗ്രാവിറ്റേഷൻ പഠിക്കാനായിട്ട്. ഗ്രാവിറ്റേഷൻ അത്രേ ആവശ്യമുള്ളൂ. അതിനകത്ത് ആക്സലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ വേരിയേഷനും പിന്നെ എസ്കേപ്പ് വെലോസിറ്റിയുടെ ഡെറിവേഷൻസും കെപ്ലേഴ്സ് ലോ എന്തൊക്കെയാണെന്നുള്ളതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഗ്രാവിറ്റേഷനുള്ളൂ. രണ്ട് മണിക്കൂറിന് പോട്ടെ, മാക്സിമം ഒരു രണ്ടര മണിക്കൂർ എടുക്കുക ഗ്രാവിറ്റേഷൻ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇനി മിസ് ഒരു വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. കമ്പ്യൂട്ടർ സയൻസിൻ്റെ മക്കളോട് ഇവിടെ നമ്മളൊരു തെർമൽ പ്രോപ്പർട്ടീസിൻ്റെ രണ്ട് മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾ ബ്രേക്ക് എടുക്കുന്ന സമയമൊക്കെ നിങ്ങളുടെ കമ്പ്യൂട്ടർ സയൻസിൽ എളുപ്പം എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് ഒന്ന് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് അതിൻ്റെ കൂടെ പൊയ്ക്കോണം. ഇനി ഇവിടെ തെർമൽ നമ്മൾ കഴിഞ്ഞ ദിവസം റൊട്ടേഷൻ മോഷനാണ് ഒന്ന് മാറ്റി വെച്ചത് അല്ലേ. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ തെർമൽ പ്രോപ്പർട്ടീസ് ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ കമ്പ്യൂട്ടർ സയൻസ് അവിടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. മിസ്സിന് കമ്പ്യൂട്ടർ സയൻസ്, മിസ് ഫിസിക്സിൻ്റെ ടീച്ചർ ആയതുകൊണ്ട് കമ്പ്യൂട്ടർ സയൻസിൻ്റെ ചാപ്റ്റേഴ്സിനെ പറ്റിയിട്ടൊന്നും ഐഡിയ ഇല്ല, അതുകൊണ്ടാണ് ചാപ്റ്റേഴ്സിൻ്റെ പേരൊന്നും പറയാത്തത്. അപ്പം നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്തിട്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സ് എങ്ങനെയൊക്കെ പഠിക്കണം, ഏതൊക്കെ ഓരോരോ ബ്രേക്കിന് എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. ഓക്കെ, അടുത്തത് നമ്മളിപ്പോൾ ഗ്രാവിറ്റേഷൻ രണ്ട് മണിക്കൂർ കൊണ്ട് പഠിച്ചു അല്ലേ? അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്രാവിറ്റേഷൻ അവിടെ തീർന്നിട്ടില്ല എങ്കിൽ ഈവനിങ് ഒരു മണിക്കൂറും കൂടെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഗ്രാവിറ്റേഷൻ പഠിച്ചു തുടങ്ങുക. എന്നിട്ട് ആ ഈവനിങ്ങിൽ തന്നെ ഇപ്പോൾ നിങ്ങൾ ഗ്രാവിറ്റേഷൻ അതിന് മുന്നേ പഠിച്ചു തീർത്തെങ്കിൽ വേവ്സ് അവിടെ ഒന്ന് തുടങ്ങി വെക്കുക. ഓക്കെ, ഇനി നൈറ്റ് എന്താണ്, രണ്ട് മണിക്കൂർ നമുക്ക് വേവ്സ് പഠിക്കണം. അപ്പോൾ പതിനെട്ടാം തീയതി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര എന്താണ് എളുപ്പത്തിലുള്ളൊരു സ്റ്റഡി പ്ലാനാണിത്. ലോസ് ഓഫ് മോഷൻ, ഗ്രാവിറ്റേഷൻ, പിന്നെ വേവ്സ് ഒന്ന് തുടങ്ങി വെക്കാനേ ഉള്ളൂ. കാരണം വേവ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നത് അതിൻ്റെ അടുത്ത ദിവസം രാവിലെയാണ്. അപ്പം നോക്കൂ, നിങ്ങൾക്ക് പതിനെട്ടാം തീയതി ഭയങ്കര കൂളായിട്ടുള്ള സമയമാണ്. അപ്പം നിങ്ങൾക്ക് മുന്നേ ഉള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ ഏതെങ്കിലും ചാപ്റ്റേഴ്സ് നിങ്ങൾ പഠിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെൻഡിങ്ങിൽ വന്നെങ്കിൽ അതൊക്കെ ഈ പതിനെട്ടാം തീയതി തീർക്കാം. അതുപോലെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ മക്കൾക്ക് ഈ ദിവസം ഈ എന്താ ഇതൊക്കെ നല്ലോണം സമയമുണ്ട്. അപ്പോൾ ആ ആ ഒരു ഡേ ഒക്കെ പതിനെട്ടാം തീയതി ഒക്കെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ പഠിക്കാൻ നല്ലോണം സമയമുണ്ട്. അങ്ങനെ ഒരു ടൈം ടേബിളാണ് പതിനെട്ടാം തീയതി. അതുപോലെ തന്നെ പത്തൊമ്പതാം തീയതി നോക്കൂ, നമ്മൾ മോർണിംഗ് ഒരു ഒന്നര മണിക്കൂർ വേവ്സ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടില്ല എങ്കിൽ രാവിലെ ഒരു ഒന്നര മണിക്കൂറും കൂടെ വേവ്സും കൂടെ പഠിക്കുക. അത് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ തെർമോഡൈനാമിക്സ് പഠിക്കുക. ആഫ്റ്റർനൂൺ അതായത് ലഞ്ചിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യും, തെർമോഡൈനാമിക്സും കംപ്ലീറ്റ്, അതായത് എല്ലാ ചാപ്റ്റേഴ്സും ആയി കഴിഞ്ഞപ്പോൾ തെർമോഡൈനാമിക്സും വേവ്സും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ചാപ്റ്റേഴ്സും കംപ്ലീറ്റ് ചെയ്തു. അപ്പം മാർച്ച് പത്തൊമ്പതാം തീയതി നിങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഫിസിക്സ് പഠിച്ച് കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ സ്റ്റഡി പ്ലാൻ? ആയോ? ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾ നന്നായി ഫോളോ ചെയ്യുക. അപ്പോൾ ഇതാ നോക്കൂ, കമ്പ്യൂട്ടർ സയൻസിൻ്റെ മക്കൾക്കാണെങ്കിലും ഈ ഉച്ചയ്ക്ക് ശേഷം തൊട്ട്, അതായത് പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഇരുപതാം തീയതിയും നിങ്ങൾക്ക്, അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കമ്പ്യൂട്ടർ സയൻസും കൂടെ പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഇരുപതാം തീയതി ഫുൾ ഡേ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനും കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് ഞാൻ കേട്ടിടത്തോളം പ്ലസ് വണ്ണിൻ്റെ കമ്പ്യൂട്ടർ സയൻസ് അത്യാവശ്യം ഈസിയാണ് എന്നുള്ളതാണ്. എനിക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. പൊതുവേ കുട്ടികൾ പറഞ്ഞ് കേൾക്കാറുള്ളതാണ്, വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പഠിക്കാൻ കഴിയുമെന്നാണ് കേട്ടിട്ടുള്ളത്. അതിപ്പം നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ, പറയുന്നത് പോലെ ആയിരിക്കില്ല, ചിലപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും, എന്നാലും പറയുകയാണ്. അപ്പം ഫിസിക്സിൻ്റെ പോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസും ഇമ്പോർട്ടൻസ് കൊടുത്ത് ഓരോ എല്ലാ ദിവസവും കമ്പ്യൂട്ടർ സയൻസും പഠിക്കുക. അതിന് ഓരോരോ ചാപ്റ്ററെങ്കിലും പഠിച്ച് തീർത്ത് പോയി കഴിഞ്ഞാൽ പത്തൊമ്പതാം തീയതി ആകുമ്പോഴേക്കും ഉച്ചയാകുമ്പോഴേക്കും ബയോളജിയിലെ മക്കളാണെങ്കിലും കമ്പ്യൂട്ടർ സയൻസിൻ്റെ മക്കൾക്കാണെങ്കിലും ഫിസിക്സിൻ്റെ ചാപ്റ്റേഴ്സ് ഫുള്ള് നിങ്ങൾ തീർത്തിരിക്കും. ഇനി എന്തെങ്കിലും പെൻഡിങ് വന്നു എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളുണ്ട്, ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ ഉണ്ട് ബയോളജിയുടെ കുട്ടികൾക്ക് അല്ലേ, അത് ആ ദിവസങ്ങളിൽ പഠിച്ചു തീർക്കാം. ഇനി കമ്പ്യൂട്ടർ സയൻസിൻ്റെ കുട്ടികൾ ഇനി ഒന്നും ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ, ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതി ഫിസിക്സിൻ്റെ മുന്നേ നിങ്ങൾ കൂളായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റും. ഇരുപത്തൊന്നാം തീയതി കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചു കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ എല്ലാ ചാപ്റ്റേഴ്സിനും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട മൂന്ന് മാർക്കിൻ്റെ ചോദ്യങ്ങളും നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളും പിന്നെ അതുപോലെ വൺ മാർക്കിൻ്റെ ചോദ്യങ്ങളും ന്യൂമറിക്കൽസിൻ്റെ ഒക്കെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പം നമുക്കതനുസരിച്ച് നന്നായിട്ട് തന്നെ പഠിക്കാം. എന്താ ഓക്കെ അല്ലേ? നമ്മൾ സ്റ്റഡി പ്ലാൻ ഇഷ്ടമായല്ലോ എല്ലാവർക്കും അല്ലേ? അപ്പം അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ഇന്ന് മുതൽ തന്നെ പഠിച്ചു തുടങ്ങാം. മിസ് പിന്നെ ഓർമ്മിപ്പിക്കുകയാണ്, നോട്ട്സ് ആവശ്യമുള്ളവർ ടെലഗ്രാമിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ മിസ്സിനോട് വാട്സപ്പിൽ പേഴ്സണലായിട്ട് ചോദിക്കുക. ഓക്കെ, അപ്പം നമ്മൾ സെറ്റാക്കും, അടിച്ചു പൊളിച്ച് ഫിസിക്സിൻ്റെ പരീക്ഷ എഴുതാൻ പോവുക.